ഇനിയും ഈ വ്യാജ വാർത്ത അറിഞ്ഞിട്ടില്ലാത്ത പ്രേക്ഷകരുടെ അറിവിലേക്കായി നമ്മുടെ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ ബിഷപ്പ് ഹൗസ് കഴിഞ്ഞ ദിവസങ്ങളിലെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയത്രേ. വെള്ളമിറങ്ങിയപ്പോൾ ബിഷപ്പ് ഹൗസ് ക്ലീൻ ചെയ്യാൻ ഒരൊറ്റ ക്രൈസ്തവനോ ഹൈന്ദവരോ വരാത്തതുകൊണ്ട് ബിഷപ്പ് ഹൗസ് ക്ലീൻ ചെയ്തു കൊടുത്തത് SDPIയുടെ സന്നദ്ധ ഭടന്മാരാണ് പോലും. പാലാ ബിഷപ്പ് ഹൗസ് എന്ന് പറഞ്ഞ് ഒരു കുരിശുള്ള മുറി ചിലർ വൃത്തിയാക്കുന്ന ചിത്രവും SDPIയുടെ പേരിൽ ഇട്ടിട്ടുണ്ട്. പോരാ, അവിടെയും തീരുന്നില്ല വ്യാജ വാർത്തകൾ. പാലാ ബിഷപ്പും മറ്റ് 3 വൈദികരും അരയ്ക്കൊപ്പം വെള്ളത്തിൽ നിൽക്കുന്ന ചിത്രം. ചിത്രത്തിന് അടിക്കുറിപ്പ് ഇങ്ങനെയും: പാലാ ബിഷപ്പിന്റെ ഉള്ളിലെ വിഷമൊക്കെ ഈ വെള്ളത്തിൽ ഒഴുകിപ്പോകട്ടെ എന്ന് ആശിക്കുന്നു. ഇനി എന്താണ് സത്യമെന്ന് പറയാം. പാലാ ബിഷപ്പ് ഹൗസിൽ 2018 പ്രളയത്തിലോ 2019 വെള്ളപ്പൊക്കത്തിലോ 2021 വെള്ളപ്പൊക്കത്തിലോ ഒരു തുള്ളി വെള്ളം പോലും കയറിയിട്ടില്ല. എളുപ്പമൊന്നും വെള്ളം കയറുകയുമില്ല. കാരണം അത്രയും ഉയരത്തിലാണ് ബിഷപ്പ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ആദ്യ ചിത്രത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിലേക്ക് വരാം. 2018 മഹാപ്രളയത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മതവിഭാഗങ്ങളുടെയും സന്നദ്ധ സംഘടനകൾ ജാതിയും മതവും നോക്കാതെ എല്ലാ വിഭാഗങ്ങളുടെയും ദേവാലയങ്ങൾ ഗവൺമെന്റിന്റെ അനുമതിയോടെ വൃത്തിയാക്കിയിരുന്നു. അന്ന് SDPI വൃത്തിയാക്കിയ ദേവാലയങ്ങളിൽ ചാലക്കുടിയിലെ ഒരു ക്രൈസ്തവ പള്ളിയും ഉൾപ്പെട്ടിരുന്നു. ആ ക്രൈസ്തവ ദേവാലയം 2018 വൃത്തിയാക്കുന്ന ചിത്രമാണ് ഇന്നലെ പാലാ ബിഷപ്പ് ഹൗസ് വൃത്തിയാക്കുന്നു എന്ന വ്യാജ വാർത്തയ്ക്ക് പിൻബലമായി ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തത്. അടുത്തത് പാലാ ബിഷപ്പും 3 വൈദികരും അരയ്ക്കൊപ്പം വെള്ളത്തിൽ നിൽക്കുന്ന വാർത്തയിലെ സത്യം എന്തെന്ന് പറയാം. ആ ഫോട്ടോയും 2018 തന്നെയാണ്. അന്നത്തെ മഹാപ്രളയത്തിൽ പാലാ ബിഷപ്പ് ഹൗസിന് മുന്നിലെ റോഡിൽ വെള്ളം നിറഞ്ഞപ്പോൾ വെള്ളപ്പൊക്കത്തെ വകവെക്കാതെ തൻ്റെ ഇടയജനത്തിന്റെ വേദനകൾ നേരിട്ട് കാണാൻ 3 വൈദികരുമൊത്ത് ആ നല്ല ഇടയൻ പോയതിന്റെ ചിത്രമാണ് ഇന്നലത്തെ വെള്ളപ്പൊക്കത്തിന്റെ ഫോട്ടോ ആയി പ്രചരിപ്പിക്കുന്നത്. ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരോട് ഏതാനും വാക്കുകൾ മാത്രം. സത്യത്തിൽ നിങ്ങളുടെ ദയനീയ അവസ്ഥയോർത്ത് പൊതുസമൂഹത്തിന് ലജ്ജ തോന്നുന്നു. പാലാ ബിഷപ്പ് പറഞ്ഞ ചില സത്യങ്ങളെ സത്യങ്ങളായി അംഗീകരിക്കാനോ ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ട് നേരിടാനോ കഴിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾ ഇത്രയും തരം താണ പ്രവർത്തികൾക്ക് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇതല്ല, ഇതിലും തരം താണ പ്രവർത്തികളിലൂടെ നാളെ പാലാ ബിഷപ്പിനെയും ക്രൈസ്തവ സമൂഹത്തെയും അവഹേളിക്കുവാനും തരം താഴ്ത്തി കെട്ടാനും ശ്രമിച്ചാലും പാലാ ബിഷപ്പ് പറഞ്ഞ ലവ് ജിഹാദും നാർക്കോ ജിഹാദും മറ്റുള്ളവയും സത്യങ്ങളായി തന്നെ നിലനിൽക്കുന്നു. അവ പൊതുസമൂഹത്തെ കാർന്നു തിന്നുന്ന തിന്മകളായി നിലനിൽക്കുന്നിടത്തോളം കാലം ക്രൈസ്തവ സഭയും സഭാ മേലധ്യക്ഷന്മാരും അവയെക്കുറിച്ച് മുന്നറിയിപ്പുകൾ ഇനിയും നൽകിക്കൊണ്ടേയിരിക്കും. അതിന് തടയിടാൻ ഇത്തരം വ്യാജ സന്ദേശങ്ങൾക്ക് കഴിയില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ.